ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മഞ്ഞുവീഴ്ചയുള്ള ഒരു ക്രിസ്മസ് രാവാണ് കാണിക്കുന്നത്. ഏവരും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. എന്നാൽ ആഷ്ലി എന്ന യുവതിക്ക് കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാനായി സാധിച്ചിരുന്നില്ല. കാരണം ആഷ്ലിക്കന്ന് ജോലിയുണ്ടായിരുന്നു. അവൾ അവിടേക്കുള്ള യാത്രയിലാണ്. പന്ത്രണ്ട് വയസ്സുള്ള ലൂക്ക് എന്ന കുട്ടിയെ നോക്കാനായി ആ കുട്ടിയുടെ വീട്ടിലേക്കായിരുന്നു അവൾ യാത്ര പോയിരുന്നത്. ശേഷം കാണിക്കുന്നത് തൻ്റെ സുഹൃത്തായ ഗാരറ്റുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ലൂക്കിനെയാണ്. ലൂക്ക് എന്ന ആ ഒരു കുട്ടി തൻ്റെ ബേബി സിറ്ററായ ആഷ്ലിയെ പ്രണയിച്ചിരുന്നു. ഇന്ന് ഞാൻ അവളുമായി പ്രണയബന്ധത്തിലേർപ്പെടുമെന്ന് അവൻ തൻ്റെ ഉറ്റ സുഹൃത്തായ ഗാരറ്റിനോട് പറഞ്ഞു. നീ ആഷ്ലിയേക്കാളും വളരെ ചെറുപ്പമല്ലേ എന്ന് ഗാരറ്റ് ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു. എന്നാൽ ലൂക്ക് ആ ഒരു രാത്രിയിൽ നടപ്പിലാക്കാനായി ചില പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്തിരുന്നു. അധികം താമസിയാതെ ആഷ്ലി ലൂക്കിൻ്റെ വീട്ടിലേക്കെത്തി. ക്രിസ്മസ് പാർട്ടിയിലേക്ക് പോകാനൊരുങ്ങി നിന്നിരുന്ന ലൂക്കിൻ്റെ മാതാപിതാക്കൾ അവളെ സ്വീകരിച്ചു. എട്ട് വയസ്സു മുതൽ ആഷ്ലി ലൂക്കിൻ്റെ ബേബി സിറ്ററായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസത്തോടെ ലൂക്കിൻ്റെ മാതാപിതാക്കൾ അവനെ നോക്കാനായി ആഷ്ലിയെ തിരഞ്ഞെടുത്തിരുന്നത്. ലൂക്ക് വീണ്ടും ഉറക്കത്തിൽ നടക്കാൻ തുടങ്ങിയെന്നും രാത്രിയിലവൻ തൻ്റെ കിടപ്പുമുറിയിൽ തന്നെയുണ്ടോ എന്നുറപ്പുവരുത്താനായി അവൻ്റെ ഡോർ ഹാൻഡിലിൽ ഒരു പെൻസിൽ വയ്ക്കണമെന്നും ലൂക്കിൻ്റെ അമ്മ ആഷ്ലിയോട് പറഞ്ഞു. പിന്നീട് ലൂക്കിൻ്റെ മാതാപിതാക്കളും ഗാരറ്റും അവിടെ നിന്നും പോയി. അതോടെ ആഷ്ലി തൻ്റെ കാമുകനായ റിക്കിയോട് സംസാരിക്കാൻ ആരംഭിച്ചു. റിക്കി അവളെ കാണണമെന്ന് ശാഠ്യം പിടിച്ചെങ്കിലും ആഷ്ലി വിസമ്മതിച്ചു. ഈ ഒരു സമയത്തെല്ലാം ലൂക്ക് തനിക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടെന്ന് ആഷ്ലിയെ ബോധ്യപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായവൻ അവളെ കാണിക്കാനായി ബിയർ കുടിച്ചു. തനിക്കൊരു യുവാവിൻ്റെ പക്വതയുണ്ടെന്ന് അവളെ കാണിച്ച് അവളെ തന്നിലേക്ക് ആകർഷിക്കുകയായിരുന്നു ലൂക്കിൻ്റെ ലക്ഷ്യം. ഇത് കണ്ട ആഷ്ലി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ബിയർ ബോട്ടിൽ വാങ്ങി അടുക്കളയിലെ സിങ്കിൽ ഒഴിച്ചു കളയുകയാണ്. ഈ ഒരു സമയത്തവൾ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ട് അവളത് അടച്ചു. ഈ ഒരു സമയത്ത് അവൾക്ക് റിക്കിയിൽ നിന്നും വീണ്ടും ഒരു ഫോൺ കോൾ വരികയാണ്. ആഷ്ലി അവനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ആ കോള് കട്ട് ചെയ്തു. റിക്കി അവളെ നിരന്തരം വിളിച്ചിരുന്നത് ആഷ്ലിയെ പ്രകോപിപ്പിച്ചിരുന്നു. ആഷ്ലിയുടെ കാമുകൻ അവളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നത് ലൂക്കും കണ്ടിരുന്നു. എന്നിരുന്നാലും ലൂക്ക് അവളെ വശീകരിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അടുക്കളയിലുണ്ടായിരുന്ന ലാൻഡ് ഫോണിലേക്ക് ഒരു കോൾ വന്നു. ആഷ്ലി ആ കോൾ എടുത്തെങ്കിലും മറുവശത്തുള്ളയാൾ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല.
പിന്നീട് അവൾ ലൂക്കിനൊപ്പമിരുന്ന് ഒരു ഹൊറർ സിനിമ കാണുകയാണ്. ഈ സമയത്ത് റിക്കിയെ പോലുള്ള ഒരുത്തനുമായി നീ ഡേറ്റിംഗ് നടത്തരുതെന്ന് ലൂക്ക് അവളോട് പറഞ്ഞു. നീ ഒരു കുട്ടിയാണെന്നും നീ അതിനെപ്പറ്റി സംസാരിക്കേണ്ടെന്നും ഏഷ്ലി അവന് മറുപടി നൽകി. പിന്നീടവൾ ഞാൻ നമുക്ക് കഴിക്കാനുള്ള പിസ ഓർഡർ ചെയ്യാൻ മറന്നുപോയെന്ന് ലൂക്കിനോട് പറയുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവരുടെ വീടിൻ്റെ ഡോർ ബെൽ മുഴങ്ങി. അത് ഒരു പിസ ഡെലിവറി ബോയ് ആയിരുന്നു. താൻ പിസ ഓർഡർ ചെയ്തിട്ടില്ലെന്ന് ആഷ്ലി ഡെലിവറി ബോയിയോട് പറഞ്ഞു. പക്ഷേ ലൂക്ക് അത് തൻ്റെ അച്ഛൻ ഓർഡർ ചെയ്തതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പിസ വാങ്ങിച്ചു. ശേഷം അവരിരുവരും ഒരുമിച്ചിരുന്ന് പിസ കഴിക്കുകയും ആ ഒരു ഹൊറർ സിനിമ കാണുകയുമാണ്. ഈ ഒരു സമയത്ത് ലൂക്ക് അറിയാത്ത ഭാവത്തിൽ അവളുടെ ശരീരത്തിൽ കൈവയ്ക്കുകയാണ്. ഉടൻ തന്നെ അവൾ അവൻ്റെ കൈ എടുത്തുമാറ്റി. പിന്നീട് ലൂക്ക് അവളുടെ തോളിൽ ചാരിക്കിടന്നു. ഈ ഒരു സമയത്ത് ആഷ്ലിക്ക് ഒരു ഫോൺ കോൾ വന്നതോടെ അവൾ അവിടെ നിന്നും എണീറ്റ് പോയി. ഫോൺ കോളിന് ശേഷം ആഷ്ലി വീണ്ടും ലൂക്കിൻ്റെ അരികിൽ വന്നിരുന്നു. ശേഷം അവരിരുവരും ഒരുമിച്ചിരുന്ന് സിനിമ കാണുകയാണ്. ഉടനെ ലൂക്ക് അവളെ ബലമായി ചുംബിക്കാൻ ആരംഭിച്ചു. കോപാകുലയായി ഏഷ്ലി എഴുന്നേൽക്കുകയും അവനെ ശാസിക്കുകയും ചെയ്തു. ഒരു സമയത്ത് ഏഷ്ലിക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. ഞാൻ നിന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഫോൺ വിളിച്ചയാൾ ഏഷ്ലിയോട് പറഞ്ഞു. അവൾ പിൻവശത്തെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയെങ്കിലും അവിടെ ആരെയും കാണാൻ സാധിച്ചിരുന്നില്ല. ഒരു സമയത്ത് അവൾ പിൻവാതിൽ തുറന്നു കിടക്കുന്നതായി ഭീതിയോടെ കാണുകയാണ്. അതോടെ അവൾ ലൂക്കിൻ്റെ പക്കലുണ്ടായിരുന്ന തൻ്റെ ഫോൺ തനിക്ക് കൈമാറാനായി ആവശ്യപ്പെട്ടു. ലൂക്ക് അവൾക്കത് എറിഞ്ഞു കൊടുക്കുന്നതിനിടെ ആ ഫോൺ അവിടെ ഉണ്ടായിരുന്ന ഫിഷ് ടാങ്കിലേക്ക് വീണു. പിന്നീട് ഏഷ്ലിയെ ഭയപ്പെടുത്താനായി ഗ്യാരറ്റാണിതെല്ലാം ചെയ്തതെന്ന് അവൾ ദേഷ്യത്തോടെ മനസ്സിലാക്കി. ഈ ഒരു സമയത്ത് മുകളിൽ നിന്നും അവർ എന്തോ ഒരു ശബ്ദം കേൾക്കാനിടയായി. ആഷ്ലി അടുക്കളയിൽ നിന്നും ഒരു കത്തിയെടുത്ത് അതന്വേഷിക്കാനായി മുകളിലേക്കു കയറി. ലൂക്കും ഗാരറ്റും അവൾക്ക് പുറകെ ചെന്നു. രണ്ടാം നിലയിലെ ജനൽ ആരോ ഇഷ്ടികയെറിഞ്ഞ് തകർത്തതായി അവർ കണ്ടെത്തി. അവിടെയുണ്ടായിരുന്ന ലാൻഡ് ലൈൻ ഫോൺ ഉപയോഗിച്ച് ആഷ്ലി പോലീസിനെ വിളിക്കാനായി ശ്രമിച്ചു. ഒരു സമയത്താണ് അവൾ അതിൻ്റെ കണക്ഷൻ ആരോ കട്ടാക്കിയിരിക്കുകയാണെന്ന് ഭീതിയോടെ തിരിച്ചറിയുന്നത്. അവർ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ലാപ്ടോപ്പ് വഴി സഹായം അഭ്യർത്ഥിക്കാനായി ശ്രമിച്ചെങ്കിലും നെറ്റ് കണക്ഷനും ബ്ലോക്കായിരുന്നു. ലാൻഡ് ഫോണും ഇൻ്റർനെറ്റും തകരാറിലായതോടെ അവർക്ക് പുറത്തുള്ളവരുമായി കോൺടാക്റ്റ് ചെയ്യാൻ കഴിയാതെയായി. അതോടെ ആഷ്ലിയുടെ കാറിൽ അവിടെ നിന്നും രക്ഷപ്പെടാമെന്ന് അവർ പദ്ധതിയിട്ടു.
ഈ ഒരു സമയത്താണ് ആരോ കത്തി ഉപയോഗിച്ച് തൻ്റെ കാറിൻ്റെ ടയർ പഞ്ചറാക്കിയിട്ടുണ്ടെന്നുള്ള വസ്തുത ആഷ്ലി കാണാനിടയാവുന്നത്. താഴേക്കിറങ്ങിയ ഗാരറ്റ് ഇഷ്ടികയിൽ എന്തോ എഴുതി വച്ചിട്ടുള്ളതായി ആഷ്ലിയെ കാണിച്ചു. നിങ്ങൾ വീട് വിട്ട് പോകരുതെന്നും പോയാൽ മരിക്കുമെന്നുമായിരുന്നു അതിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ട് പരിഭ്രാന്തനായ ഗാരറ്റ് മുൻവശത്തെ വാതിലിലൂടെ പുറത്തേക്കോടി. ഒരു സമയത്ത് ഏതോ അജ്ഞാത വ്യക്തി അവനെ വെടിവെച്ച് വീഴ്ത്തി. ഇത് കണ്ട് പേടിച്ചരണ്ട് ഏഷ്ലിയും ലൂക്കും ഒളിക്കാനായി ഓടുകയാണ്. ഈ ഒരു സമയത്തവർ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്ന നിഗൂഢമാർന്ന ഒരു വ്യക്തിയെ കാണുകയാണ്. അയാളുടെ കണ്ണിൽപ്പെടാതെ ഒളിക്കാനായി ഇരുവരും മച്ചിൻ്റെ മുകളിലേക്ക് കയറി. ഭാഗ്യവശാൽ മച്ചിൻ്റെ മുകളിൽ ഒളിച്ചിരുന്നിരുന്ന ഇരുവരെയും കാണാതെ അയാൾ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. പിന്നീട് ആഷ്ലി ഒരു ചിലന്തിയെ ഭയന്ന് പുറകിലേക്ക് വീണ് മച്ചിൻ്റെ മുകളിൽ നിന്നും വീഴാൻ പോയി. എന്നാൽ ലൂക്ക് അവളെ പിടിക്കുകയും രക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം അവരിരുവരും മച്ചിൻ്റെ മുകളിൽ നിന്നും താഴേക്കിറങ്ങി. ലൂക്ക് പിന്നീട് തൻ്റെ മാതാപിതാക്കളുടെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു തോക്ക് എടുക്കാനായി പോയി. അക്രമി ഇപ്പോഴും ആ ഒരു വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്. അതിനാൽ തന്നെ ലൂക്ക് അവളെ മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. താമസിയാതെ തന്നെ ആ ഒരു അക്രമി അവരൊളിച്ചിരുന്നിരുന്ന ആ ഒരു മുറിയിലേക്കെത്തി. ഈ ഒരു സമയത്ത് ആഷ്ലി അക്രമി ധരിച്ചിരുന്ന മുഖംമൂടി ലൂക്കിൻ്റേതാണെന്ന് തിരിച്ചറിയുകയാണ്. അതോടെ അവൾ അക്രമിയോട് ആ മുഖംമൂടി ഊരി മാറ്റാനായി ആവശ്യപ്പെട്ടു. മുഖംമൂടി ഊരിയതോടെ അക്രമിയുടെ വേഷത്തിൽ അവിടേക്ക് വന്നിരുന്നത് ഗാരറ്റാണെന്ന് വെളിപ്പെടുകയാണ്. അതോടെ ലൂക്ക് തന്നെ ഭയപ്പെടുത്തി തന്നെ രക്ഷിക്കുന്നതായി വരുത്തി തീർത്ത് തന്നെ വശീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആഷ്ലി മനസ്സിലാക്കി. അതോടെ ആഷ്ലി കോപാകുലയാവുകയും അവനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. തൻ്റെ പദ്ധതി പരാജയപ്പെട്ടതോടെ ദേഷ്യത്തോടെ ലൂക്ക് ആഷ്ലിയെ ശക്തമായി അടിച്ചു. അതോടെ ആഷ്ലി കോണിപ്പടിയിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. ബോധരഹിതയായ ആഷ്ലി അല്പസമയത്തിനു ശേഷമാണ് ഉണർന്നത്. ഒരു നേരത്ത് വായയിൽ ടേപ്പൊട്ടിച്ച് അവളെ ഒരു കസേരയിൽ ബന്ധനസ്ഥയാക്കിയിരിക്കുകയായിരുന്നു. ഒരു സമയത്ത് ലൂക്കും ഗാരറ്റും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ആ വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തമ്മിൽ ആകെ അഞ്ച് വയസ്സ് മാത്രമേ വ്യത്യാസമുള്ളൂവെന്നും പറഞ്ഞുകൊണ്ട് ലൂക്ക് ആഷ്ലിയോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. പിന്നീട് രണ്ട് ആൺകുട്ടികളും ചേർന്ന് അവളെ ട്രൂത്ത് ഓർ ഡയർ എന്ന ഒരു കളി കളിക്കാനായി നിർബന്ധിച്ചു. ആഷ്ലി മറ്റു പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു സമയത്ത് ലൂക്ക് അവളോട് ചോദിച്ചു.
ഈ ഒരു സമയത്ത് ഗാരറ്റ് ലൂക്കിനോട് അവളുടെ മാറിൽ തൊടാൻ ധൈര്യമുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ലൂക്കിനെ വെല്ലുവിളിക്കുകയാണ്. ഇത് ഗാരറ്റും ലൂക്കും തമ്മിൽ ചെറിയൊരു തർക്കമുടലെടുക്കാൻ കാരണമായി. ആഷ്ലിയെ തൊടാൻ ലൂക്ക് എന്നെ വെല്ലുവിളിക്കണമെന്ന് ഗാരറ്റ് ലൂക്കിനോട് പറഞ്ഞു. എന്നാൽ ലൂക്കിനെ അവനവളെ തൊടുന്നത് ഇഷ്ടമായിരുന്നില്ല. അതിനാൽ തന്നെ ലൂക്ക് അത് വിസമ്മതിച്ചു. ഇരുവരും അവിടെ നിന്നും പോയതോടെ ആഷ്ലി അവിടെ ഇരുന്നിരുന്നൊരു ടോർച്ച് കാണാനിടയായി. അവളതെടുത്ത് സഹായത്തിനായി ജനാലയിലൂടെ മിന്നിച്ചു. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ലൂക്കും ഗാരറ്റും അവിടേക്ക് തിരിച്ചെത്തുകയും ആ ഒരു ഫ്ലാഷ് ലൈറ്റ് അവളുടെ പക്കൽ നിന്നും പിടിച്ചു വാങ്ങുകയും ചെയ്തു. അടുത്ത ദിവസം ഉണരുമ്പോൾ ഇതെല്ലാം മറന്നു പോകാനായി ലൂക്ക് അവളെക്കൊണ്ടൊരു പാനീയം കുടിപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ ദേഷ്യത്തോടെ ആഷ്ലി ആ ഒരു കുപ്പിയിൽ തട്ടുകയും അത് നിലത്ത് വീണ് പൊട്ടിപ്പോവുകയുമാണ്. ഈ ഒരു സമയത്ത് പെട്ടെന്ന് അവിടുത്തെ ഡോർ ബെൽ മുഴങ്ങി. അതോടെ ആഷ്ലി സഹായത്തിനായി നിലവിളിക്കാനായി ശ്രമിച്ചു. അതോടെ അവർ ആഷ്ലിയുടെ വായിൽ വീണ്ടും ടേപ്പ് ഒട്ടിച്ചു. ആഷ്ലിയുടെ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാനായി അവർ പിന്നീട് ഉച്ചത്തിൽ പാട്ടുവെച്ചു. ലൂക്ക് വാതിലിലൂടെ നോക്കി. അവിടേക്ക് വന്നിരിക്കുന്നത് റിക്കിയാണെന്ന് അവൻ മനസ്സിലാക്കി. ആഷ്ലി തനിക്ക് വരാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ വന്നതെന്നും റിക്കി ലൂക്കിനോട് പറഞ്ഞു. ആഷ്ലിക്ക് നിന്നോട് ദേഷ്യമാണെന്നും അവൾ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലൂക്ക് റിക്കിയോട് പറഞ്ഞു. അതോടെ റിക്കി താൻ തിരിച്ചു പോവുകയാണെന്ന് ലൂക്കിനോട് പറഞ്ഞു. എന്നാൽ താൻ കൊണ്ടുവന്നിരിക്കുന്ന പൂച്ചെണ്ട് അവൾക്ക് നൽകണമെന്ന് റിക്കി ലൂക്കിനോട് ആവശ്യപ്പെട്ടു. പൂച്ചെണ്ട് വാങ്ങാനായി ലൂക്ക് വാതിൽ തുറന്നപ്പോൾ റിക്കി ബലപ്രയോഗത്തിലൂടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇതേസമയം മറ്റൊരു മുറിയിലുണ്ടായിരുന്ന ആഷ്ലി തറയിലേക്ക് വീണ് അവിടെ കിടന്നിരുന്ന ഒരു കുപ്പിച്ചില്ലിൻ്റെ കഷ്ണം കൈക്കലാക്കിയിരുന്നു. ആഷ്ലിക്ക് വയറുവേദനയാണെന്നും അവൾ മുകളിലത്തെ നിലയിലാണെന്നും ലൂക്ക് റിക്കിയോട് പറഞ്ഞു. അതോടെ റിക്കി മുകളിലേക്ക് പോയി അവളെ തിരയാൻ ആരംഭിച്ചു. അതോടെ ലൂക്ക് തൻ്റെ കിടപ്പുമുറിയിൽ നിന്നും ഒരു ബേസ്ബോൾ ബാറ്റെടുത്ത് റിക്കിയെ അടിച്ചു വീഴ്ത്തുകയാണ്. ദേഷ്യത്തോടെ റിക്കി ബേസ്ബോൾ ബാറ്റിൽ പിടിച്ച് ലൂക്കിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. അതോടെ ലൂക്ക് കയ്യിൽ കരുതിയിരുന്ന പെൻസിൽ ഉപയോഗിച്ച് റിക്കിയെ കുത്തി. റിക്കി അവനെ ആക്രമിക്കാൻ ഒരുങ്ങിയെങ്കിലും ഒരു സമയത്താണ് ഒരു ഷോട്ട് ഗണ്ണുമായി ഗാരറ്റ് അവിടേക്കെത്തുന്നത്.
ഈ ഒരു അവസരം മുതലാക്കി ലൂക്ക് റിക്കിയെ അടിച്ചു വീഴ്ത്തി. ശേഷം അവർ റിക്കിയെയും ആഷ്ലിയുടെ അരികിലായി ഒരു കസേരയിൽ ബന്ധനസ്ഥനാക്കി. ഈ ഒരു സമയത്ത് ആഷ്ലിയുടെ ഫോണിൽ നിന്നും റിക്കിക്ക് സന്ദേശം അയച്ചിരുന്നത് താനാണെന്ന് ലൂക്ക് വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഈ ഒരു കാര്യം ലൂക്ക് ഗാരറ്റിനോട് പറഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ഗാരറ്റ് ലൂക്കിനോട് ദേഷ്യപ്പെട്ടു. ലൂക്ക് ഗാരറ്റുമായി സംസാരിച്ച് രമ്യതയിലെത്തുകയും അവനെ സമാധാനിപ്പിക്കുകയും ചെയ്തു. ശേഷം ലൂക്ക് ആഷ്ലിയോട് അവളുടെ മറ്റൊരു കാമുകനായ ജെറമിയെ വിളിച്ചു വരുത്താനായി നിർബന്ധിക്കുകയാണ്. എന്നാൽ ആ ഒരു കാര്യം ചെയ്യാൻ ആഷ്ലി ഒരുക്കമായിരുന്നില്ല. അതിനാൽ ലൂക്ക് തന്നെ ജെറമിയെ വിളിച്ച് ആഷ്ലി ഇവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അയാളോട് പറയുകയാണ്. ലൂക്ക് അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഷ്ലി കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് പീസ് ഉപയോഗിച്ച് കസേരയിൽ നിന്നും മോചിതയാകാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ലൂക്കിൻ്റെ ശ്രദ്ധ തിരിക്കാനായി റിക്കി മനഃപൂർവ്വം മൂത്രമൊഴിച്ചു. അതോടെ ലൂക്ക് ഒരു വൈപ്പർ ഉപയോഗിച്ച് അത് തുടച്ച് വൃത്തിയാക്കി. ശേഷം അത് കളയാനായി ലൂക്ക് പുറത്തേക്ക് പോവുകയാണ്. അവൻ പുറത്തുപോയ തക്കത്തിന് ആഷ്ലി തൻ്റെ രണ്ടു കാലുകളിലെയും ടാപ്പുകൾ മുറിച്ചു മാറ്റിയിരുന്നു. പിന്നീട് ലൂക്കും ഗാരറ്റും ചേർന്ന് റിക്കിയെ ആഷ്ലിയുടെ പക്കൽ നിന്നും കൊണ്ടുപോയി. ആഷ്ലിയുടെ ജീവിതത്തിലേക്ക് മറ്റു പുരുഷന്മാർ കടന്നു വരുന്നത് ലൂക്കിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരു സമയത്ത് ലൂക്കിൻ്റെ പെരുമാറ്റം ഒരു സൈക്കോയെ പോലെയായിരുന്നു. അതിനാൽ തന്നെ ലൂക്ക് റിക്കിയെ ഉപദ്രവിക്കാനായി ക്രൂരമായൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. ഒരു നേരത്ത് മറ്റൊരു മുറിയിലായിരുന്ന ആഷ്ലിക്ക് അവളുടെ ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചിതയാവാനായി സാധിച്ചിരുന്നു. അവൾ അവിടെയുണ്ടായിരുന്ന തോക്ക് കൈക്കലാക്കുകയും അത് ലൂക്കിനു നേരെ ചൂണ്ടുകയും ചെയ്തു. റിക്കിയെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞുകൊണ്ടവൾ ലൂക്കിനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ലൂക്ക് താൻ തൂക്കിയിട്ടിരുന്ന ഒരു പെയിന്റ് ഡ്രമ്മ് താഴേക്കെറിയുകയാണ്. അത് റിക്കിയുടെ തലയിലിടിച്ച് അതിമൃഗീയമായ രീതിയിൽ റിക്കി കൊല്ലപ്പെട്ടു. ഈ ഒരു ക്രൂരമായ കാഴ്ച കണ്ട് ആഷ്ലിയും ഗാരറ്റും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ദേഷ്യത്തോടെ ആഷ്ലി തോക്കിൻ്റെ ട്രിഗർ വലിച്ചു. ഒരു സമയത്താണ് അതിൽ ബുള്ളറ്റുകൾ ലോഡ് ചെയ്തിട്ടില്ലെന്നുള്ള വസ്തുത അവൾ തിരിച്ചറിയുന്നത്. ഭീതിയോടെ ആഷ്ലി വീട്ടിൽ നിന്നും പുറത്തേക്കോടി. എന്നാൽ ലൂക്ക് അവളെ എറിഞ്ഞു വീഴ്ത്തുകയും അകത്തേക്ക് വലിച്ചിഴയ്ക്കുകയുമാണ്. അതിനാൽ തന്നെ പുറത്തുണ്ടായിരുന്ന ആളുകൾ ആഷ്ലിയെ കണ്ടിരുന്നില്ല. അവനവളെ മാലബൾബുകൾ ഉപയോഗിച്ച് വലിഞ്ഞു മുറുക്കി കെട്ടി. ഈ ഒരു സമയത്ത് കരോൾ സംഘം അവൻ്റെ വീടിൻ്റെ മുൻവശത്തേക്ക് എത്തിയിരുന്നു. തെല്ലും ഭാവഭേദമില്ലാതെ ലൂക്ക് അവരെ സ്വാഗതം ചെയ്തു. ഈ ഒരു സമയത്തെല്ലാം ലൂക്ക് റിക്കിയെ കൊന്നതിൽ മനം നൊന്ത് ഗാരറ്റ് ഭയന്നു വിറച്ചിരിക്കുകയായിരുന്നു.
ആ ഒരു ക്രൂരമായ കൃത്യം ചെയ്തതിൻ്റെ പേരിൽ ഗാരറ്റ് ലൂക്കിനോട് ദേഷ്യപ്പെട്ടു. അല്പസമയത്തിനകം തന്നെ ജെറമി അവിടേക്കെത്തുകയും മുൻവാതിലിൽ മുട്ടുകയും ചെയ്തു. ലൂക്ക് അവൻ്റെ പക്കലേക്ക് ചെന്ന് അവനെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. ലൂക്ക് ജെറമിയോട് ആഷ്ലിയെ കാണുന്നതിലും മുൻപ് അവൾ നിന്നോട് ഒരു ക്ഷമാപണ കത്തെഴുതണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ലൂക്ക് ജെറമിയോട് കള്ളം പറഞ്ഞു. അത് വിശ്വസിച്ച് ജെറമി ആഷ്ലിക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതുകയാണ്. ഒരു സമയത്ത് അവനെ കൊലപ്പെടുത്താനായി വിപുലമായൊരു പദ്ധതി ലൂക്ക് ആസൂത്രണം ചെയ്തിരുന്നു. ലൂക്ക് ജെറമിയുടെ കഴുത്തിൽ ഒരു കുരുക്കിടുകയും അത് വലിച്ചുകൊണ്ട് കൊണ്ടുപോവുകയുമാണ്. അതോടെ ജെറമി അവിടെയുണ്ടായിരുന്നൊരു മരത്തിൽ തൂക്കിലേറ്റപ്പെടുകയും ദാരുണമായി കൊല്ലപ്പെടുകയുമാണ്. ഇതേസമയം ആഷ്ലി ലൂക്ക് ഒരു നല്ല സുഹൃത്തല്ലെന്ന് ഗാരറ്റിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയായിരുന്നു. അതോടുകൂടി ഗാരറ്റിൻ്റെ മനസ്സ് മാറി. ലൂക്ക് തന്നെ അവൻ്റെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്ന് ഗാരറ്റ് തിരിച്ചറിഞ്ഞു. അതോടെ ഗാരറ്റ് മാല ബൾബുകൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ആഷ്ലിയെ സ്വതന്ത്രയാക്കാനായി ശ്രമിക്കുകയാണ്. ഒരു സമയത്ത് ഗാരറ്റ് ആഷ്ലിയെ ചുംബിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അത് ലൂക്ക് കാണാനിടയായി. കോപാകുലനായ ലൂക്ക് ഗാരറ്റിനു നേരെ നിറയൊഴിച്ചു. നീ എന്നെക്കൊണ്ട് നിർബന്ധപൂർവം ഇത് ചെയ്യിപ്പിച്ചതാണെന്ന് ദേഷ്യത്തോടെ ലൂക്ക് ഗാരറ്റിനോട് ആക്രോശിച്ചു. ശേഷം ലൂക്ക് തലയിലേക്ക് നിറയൊഴിച്ച് ഗാരറ്റിനെയും കൊലപ്പെടുത്തി. അതോടുകൂടി ആഷ്ലിയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. എൻ്റെ അമ്മ മുൻപെന്നെ ഒരുപാട് സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ലെന്നും അതിൻ്റെ കാരണം എന്താണെന്ന് തനിക്കറിയില്ലെന്നും ഒരു സമയത്ത് ലൂക്ക് ആഷ്ലിയോട് പറഞ്ഞു. അതിൻ്റെ കാരണം തനിക്കറിയാമെന്ന് ആഷ്ലി ലൂക്കിന് മറുപടി നൽകി. എന്തുകൊണ്ടാണെന്ന് ലൂക്ക് ചോദിച്ചെങ്കിലും ആഷ്ലി അവന് മറുപടി നൽകിയിരുന്നില്ല. ദേഷ്യത്തോടെ ലൂക്ക് അവളെ കൊലപ്പെടുത്താനായി കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അവളുടെ കഴുത്തിലേക്ക് കുത്തി. ഏവരും കൊല്ലപ്പെട്ടു. തനിക്കെതിരെ സാക്ഷി പറയാൻ ആരുമില്ലാത്തതിനാൽ ലൂക്ക് സന്തോഷവാനായി. പിന്നീടവൻ ജെറമി ഏവരെയും കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തുവെന്ന് വരുത്തി തീർക്കാനായി കള്ളത്തെളിവുകളുണ്ടാക്കി. ശേഷം ഒന്നുമറിയാത്ത ഭാവത്തിൽ ലൂക്ക് ഉറങ്ങാനായി പോവുകയാണ്. ഒരു സമയത്ത് താൻ റൂമിൽ നിന്നും പുറത്തു പോയിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായി അവൻ റൂമിനുള്ളിൽ നിന്നും ഡോർ ഹാൻഡിലിൽ പെൻസിൽ വയ്ക്കാനായി ശ്രമിച്ചെങ്കിലും അത് വിഫലമായി. അതോടെ അവൻ റൂമിന് പുറത്തു നിന്നും ഡോർ ഹാൻഡിലിൽ പെൻസിൽ വെച്ച് ജനൽ വഴി റൂമിനകത്തേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചു. അവൻ റൂമിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അവൻ്റെ മാതാപിതാക്കൾ തിരിച്ചെത്തുന്നത്.
അവർ കാണാതെ ലൂക്ക് തൻ്റെ റൂമിലേക്ക് കടന്ന് കിടക്കയിൽ ഉറങ്ങുകയാണെന്ന് നടിച്ചു. വീട്ടിലേക്കെത്തിയ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്ന മൃതദേഹങ്ങൾ കണ്ട് ഭയന്നു വിറച്ചു കരഞ്ഞു. ഉറങ്ങുകയായിരുന്ന ലൂക്കിനെ വീട്ടിൽ നടന്നിരുന്ന സംഭവങ്ങളെപ്പറ്റി അറിയില്ലെന്ന് ലൂക്കിൻ്റെ അമ്മ തെറ്റിദ്ധരിച്ചു. തൻ്റെ മകൻ അതെല്ലാം കണ്ട് ഭയപ്പെടുമെന്ന് കരുതി അവൻ്റെ അമ്മ അവനെ കെട്ടിപ്പിടിച്ചിരുന്നു. താമസിയാതെ തന്നെ പോലീസും ഡോക്ടർമാരും സംഭവസ്ഥലത്തേക്കെത്തി. തന്നെ ആരും സംശയിക്കാത്തതിൽ ലൂക്ക് സന്തോഷവാനായി. എന്നാൽ ഈ ഒരു സമയത്താണ് ഒരാൾ ജീവനോടെയുണ്ടെന്ന് അവിടേക്ക് വന്നിരുന്നൊരു ഡോക്ടർ വിളിച്ചു പറയുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ആഷ്ലി തന്നെയായിരുന്നു. തൻ്റെ പദ്ധതി പാളിപ്പോയ വിഷമത്തിൽ ലൂക്ക് അവളെ നോക്കി. ലൂക്ക് തൻ്റെ റൂമിൽ നിന്നും തന്നെ നോക്കുന്നത് ആഷ്ലി കണ്ടിരുന്നു. ദേഷ്യത്തോടെ അവൾ കൈകൊണ്ടവന് മറുപടി നൽകി. ആഷ്ലി പോലീസിനോട് എല്ലാം വെളിപ്പെടുത്തുമെന്ന് ലൂക്ക് ഭയപ്പെട്ടു. അതോടെ ലൂക്ക് ആഷ്ലിയുടെ ആരോഗ്യസ്ഥിതിയിൽ തനിക്ക് ആശങ്കയുണ്ടെന്നും ആശുപത്രിയിലേക്ക് അവളെ കാണാൻ പോകണമെന്നും അവൻ അമ്മയോട് പറയുകയാണ്. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുന്നു.